എങ്ങനെയുണ്ടടി ഫുഡ്? അറബികളപ്പം ഫുഡ് കഴിച്ചിട്ട്
അതിന് നമ്മൾ അറബിക് ഫുഡിലല്ല വന്നത്.
അതുകൊണ്ടില്ല.
അറബിക് ഫുഡിലല്ല, അറബിയാളെന്താ വിചാരിച്ചറിയോ? ഞമ്മള് ഇന്ത്യൻ ഫുഡ് കഴിക്കട്ടെ വിചാരിച്ചിട്ട് ഓല് ഇന്ത്യൻ ഫുഡ് കൊടുന്നത്. ഞമ്മള് വിചാരിച്ച് ഏയ് ഓലെ ഫുഡ് ഓൽക്ക് ഇഷ്ടമുള്ളതായിക്കോട്ടെ വിചാരിച്ചിട്ട് നമ്മള് നിന്നു.
മൂസിയൊന്നും മുണ്ടല്ലോ. മൂസിയ ഇജെന്താ മുണ്ടാത്ത? ഏ മൂസിനെ കാണിച്ചു കൊടുക്കണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ ലത്തീഫിന്റെ ആൾക്കാരാണൊക്കെ അല്ലേ ലത്തിയെ?
അടിപൊളി ഫുഡായില്ലേ?
അടിപൊളി ഫുഡായി. അടിച്ചു പൊളിച്ച് പൊളിച്ചൊരു വാത്തക്കാക്കിയിട്ടുണ്ട്. എടുത്തു കുട്ടി ഇവിടെ വാ.
പിന്നെ ഉണ്ടല്ലോ ഈ ലത്തീഫ്ക എന്ന് പറഞ്ഞാണ്ടല്ലോ, ഈ ലത്തീഫ്ക എന്ന് പറഞ്ഞ ഒരു നല്ല മനസ്സിന് ഉടമയാണ് ട്ടോ ആള്.
ആ ആ
പിന്നെ ഒരു മഹാമനസ്സിന്റെ ഉടമയാണ്. അതെ, അല്ല സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ
തള്ളണേ. എന്താ ഇജ്ജൊന്നും മുണ്ടാത്ത? ഇങ്ങോട്ട് നോക്ക്. അല്ലോ, എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല സൂപ്പറാ.
സൂപ്പറാണോ? എന്നാ ഇംഗ്ലീഷിൽ പറ.
It is very super, but I like it. But I like spicy things.
ആ പിന്നെ അയില വേണമെന്നോ?
I like.
എന്താ പറഞ്ഞ? അയില അയിലേ?
I love spicy things.
ഇവിടെ ഷെയ്ക്കാ, ഇവിടെ
ആ ആ ഇതൊക്കെ എങ്ങനെ കമ്പനി ആയത് ഇജ്ജ്? ഏ
ഒരു കുഞ്ഞാന്ന് വീട്ടിൽ വന്നിരുന്നല്ലേ?
വീട്ടിക്ക് വന്നിരുന്നു
ഞാൻ വന്നിരുന്നു.
മിഞ്ഞാന്ന്. മാഷാ അല്ലാ. ഇപ്പൊ ഏതായാലും ഫുള്ള്. എന്നാലും ഇവളൊന്നും മുണ്ടണില്ലേ? അത് അന്നെ പെട്ടിട്ടന്നല്ലേ. ഇജ്ജ് വീഡിയോ തന്നെ അല്ല, ഇജ്ജ് വീഡിയോയിലില്ല.
ഞാൻ ഓല വെച്ചിട്ട് സംസാരിച്ചോ?
ഏ ഒരു വരട്ടെ. കഴിച്ച് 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 കൈഫ് അതാ കേരള ഫുഡ് കൈഫ് ബഹുത് അച്ഛാ കോയിസ് നമ്പർ വൺ.
Both Number one.
Jessy എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളി ഫുഡ്.
അടിപൊളിയല്ലേ? ഏ കൈഫ് അതാ Kerala Kerala
Kerala good,
food food
very good,
Kerala food
very good, very special.
അതാ കഞ്ഞി പയറ് പൊറാട്ട ബീഫ്, കഞ്ഞി പയറ് പൊറാട്ട ബീഫ് അതാ കോയിസ് അതാ.
മാഷല്ലാ മാഷല്ലാ.
അതെ അതെ അതെ.
هذا യൂട്യൂബ്.
അടി തിന്നട്ടോ, എല്ലാം തിന്നോ, തിന്ന് തിന്നൊരു വാത്തിക്കാക്കിക്കോ.
ടേസ്റ്റ് ഉണ്ട്
എടുത്തോ ഏറി ഏറി എവിടെ? ഇതാ മൂസയൊന്നും ഉണ്ടാക്കണ മൂസിയെ.
ഇതോ
I like this.
ഏ
I like this.
ഇതോ
എടി അബുദാബി വേറെ ലെവലല്ലേ?
ഓ, അബുദാബി വന്ന് മൂന്ന് ദിവസമായി അബുദാബിയിലല്ലേ?
ഏ ഞമ്മളെ ജിദ്ദീക്ക് ജിദ്ദാന്നാ പറയണേ, ഞമ്മളെ ദുബായിക്ക് പറഞ്ഞേക്കണില്ല.
അതെ.
ഏ അല്ലേ എത്തിയേ?
എങ്ങനെ
ഞമ്മളെ ദുബായിക്ക് പറഞ്ഞേക്കാത്ത എന്താ?
പിറകെ കാണണ്ടേ?
അന ബറോ ദുബായി هو ما يروح، خلي إلى يجلس غرفة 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 لطيف هذا.
ദുബായ്
آه أنا كلام هذا إن شاء الله ثلاثة يوم هذا دبي. هو كلام لا هنا بس أبو ظبي.
അബുദാബി. അബുദാബി
ഏ <laughs> വള്ളിക്കെട്ട്, അതാ ദുബായ് വള്ളിക്കെട്ട്.
كلش only good. വൃത്തിയില്ല.
അയറി അവിടെ.
എടുക്കുക.
ആ അയറി, അയറിക്ക് പിന്നെ അല്ലുണ്ടായതുകൊണ്ട് അല്ലു അയറും ഭയങ്കര കളിയാണ്, പെരും കളി. അതാ സയ്യാറ ലാൻഡ് ക്രൂസർ ഇൻത ഏ കോയിസാദാ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഏ അപ്പൊ ഞാൻ വേണ്ടേ? ഞാൻ അല്ലാത്ത പരിപാടി നിങ്ങള് നിങ്ങള് രണ്ടാളും എടുത്താ ഞാൻ വേണ്ട?
എങ്ങനെ ആണല്ലോ.
ഫോട്ടോ ഒക്കെ ഞാൻ വേണ്ടേ? ആ എന്നാ പിടിച്ചോ, ഞാനും നിക്കട്ടെ.
എടുക്ക്, ഇത് കട്ട് ചെയ്യട്ടെ.
ഫോട്ടോ ഫോട്ടോ സംഭവം എന്താ അറിയോ? സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അയറി ലത്തീഫ് ഖാന്റെ മടിയിലിരുന്നിട്ട് അല്ലൂര് സങ്കടം വന്നിക്കണ് ഇല്ലേ? അന്ന് അല്ലു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്ത് എന്താ ഇങ്ങോട്ട് വരാത്തെ? ഒക്കെ വലിയ വലിയ ആൾക്കാരപ്പാണ്. എന്താ ഇപ്പൊ കാട്ടണേ? ഒക്കെ നമ്മളെ ചങ്കാളാണ്, നമ്മളെ സബ്സ്ക്രൈബറുകളാണ്. ഇന്ന് ഓലെ കൂടെ സബ്സ്ക്രൈബേഴ്സ് അങ്ങനല്ലേ അറിയാ?
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബർ.
ഇച്ചറിയില്ല ഇവിടെ. ഓ റബ്ബോ, ഇച്ചിങ്ങനെ പറയണ അങ്ങനെ അജുവിനെയും കണ്ടു, മോനുട്ടിനെയും പിന്നെ മോനുവിനെയും കണ്ടു, അയറിനെ കണ്ടു.
ഞാൻ ഒഴിഞ്ഞു വരാം.
മോനോ എന്താ വർത്താനം?
ഒരു അരമണിക്കൂർ യാത്ര
സുഖല്ലേ എനിക്ക്? കുഴപ്പമൊന്നുമില്ലല്ലോ?
ജബലാലെ.
ഏ എന്നിട്ട് എന്താ എന്താ നാണം നാണം കൂടി? എന്റെ മുതലാളി ഞാനും ഭയങ്കര കമ്പനിയാണ്, അറിയോ?
ഓനെ പറ്റ ഒഴിവായി.
വല്ല കഥയുണ്ട് എനിക്ക്.
എന്നാ പിന്നെ എങ്ങനെയൊക്കെ തട്ടി തിരിഞ്ഞ് ഞാന്
സിദ്ധു വെച്ചാൽ ചിരിച്ച ഹാപ്പി അല്ലേ?
Very happy.
Full team സെറ്റാണ്. എന്തേ എല്ലാ ആ ഓന് സ്വർണം കെട്ടേ. എന്റെ പെണ്ണുങ്ങളെ കണ്ടിക്കണത് എന്നാ നാളെ ഈ വ്ളോഗ് കാണുമ്പോൾ കണ്ടോളൂ.
ആ വേണ്ടോളൂ,
ഏ ഞങ്ങൾ വേണമെങ്കിൽ പോകുമ്പോ കൊണ്ടോകട്ടോ.
കൊണ്ടേക്കോ.
ഏ
എന്നാ പോന്ന്.
എന്ത് ഞങ്ങൾ വേണമെങ്കിൽ കൊണ്ടുപോകാൻ അറിയാം അല്ലേ അജു? അജുഖാനെ കണ്ടില്ല എല്ലാരും? നമ്മള് യൂട്യൂബ് ചാനല് അജുഖാന്റെ മുന്തിരി മനുഷ്യൻ.
മൊഞ്ചൻ, മുന്തിരി മൊഞ്ചൻ, സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത് മുന്തിരി മൊഞ്ചൻ.
എന്താ മുണ്ടാത്തെ? ഇന്ന് എല്ലാരെയും കണ്ടുല്ലേ?
പരിചയപ്പെടുന്ന വ്യക്തിയാ.
ഏ അക്കാഡമിയിൽ അങ്ങാണ്.
അക്കാഡമി. അതാ ഭവ്യത തന്നെ മനസ്സിലായി. നീ ഹാപ്പി അല്ലടാ മുത്തേ?
എന്ത് എന്താണ്
നീ ഹാപ്പി അല്ലടാ? നീ ഹാപ്പി അല്ലടാ?
ഇജ്ജറിയില്ല സിദ്ധുവിനെ?
ആ മനസ്സിലായല്ലോ.
അല്ല,
ഇല്ല,
പോരുന്നില്ലേ?
അതിവിടൊക്കെയാണ്.
ഇജ്ജ് മോ മോൻ കാക്കുന്റെ ഒപ്പം നിക്ക. ഏ നിക്കണ്ടോ? ഇന്നലെ വീഡിയോ എടുത്ത് ഞാൻ എന്നാ ചോറ് വന്നത്. അപ്പൊ അത് പൂർത്തിയാക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കണത്. അതിലാണ് പിന്നെ കൊച്ചനാടിനെ കണ്ടത്. പക്ഷെ ഇതില് എന്റെ ആങ്ങളുടെ കണ്ടില്ല. എന്റെ ആങ്ങളുടെ ഫോട്ടോ വീഡിയോ എടുത്ത് എന്റെ അടുത്തില്ലേ?
ആ ഇങ്ങനെ.
അത് കുഴപ്പമില്ല ഇല്ലേ?
ഉം ഉം.
സാധനല്ലേ? അവമ്പാടെ കയറ്റാലോ തീക്ക്. എന്നാ പിന്നെ എല്ലാം ആയല്ലോ അല്ലേ? അപ്പൊ ഞങ്ങളൊക്കെ വന്നാണ്. പൈസ ഒക്കെ തരുന്നുണ്ടോ? ഏ ഇല്ലല്ലാതോ ഞങ്ങള് പോവാണ് അല്ലേ അജോ? അജോമാര് പിന്നെ വന്ന അഞ്ചപ്പം കൂടുന്നില്ലത് അറിയാലോ. ഓൻ ഇപ്പൊ യൂട്യൂബിലൊക്കെ നല്ല വീഡിയോ ഒക്കെ ഇട്ടാണ്ട് നല്ല ഫേമസ് ആയിക്കണ് ഇപ്പൊ. ആളാപ്പ എന്താടാ പോണ്? ഇപ്പൊ ഞങ്ങള് ഗൈസ് ഇന്ന് ഫൈസിന്റെ കൂടെയാണ് നിൽക്കുന്നത്. നോക്ക് നോക്ക്, നമ്മളെ യൂട്യൂബിലോട്ടുള്ള വീഡിയോ ആണ്. ഏഹ് അപ്പൊ എ- എന്തൊക്കെയാണ് ആങ്ങൾക്ക് കൊടുക്കണത്?
ഇവിടെ ഇവിടെ വാ. എനിക്ക് ഈ ചിപ്സാ ഈ ചിപ്സാ വേണ്ടത്.
ഏ
രണ്ടും വേണ്ട, വേറെ.
എന്താ കൊടുക്കണത്?
എന്നാ ഓൾക്ക് വേറെ സാധനം ഉണ്ട്, ഓൾക്ക് ബീഫൊക്കെ ഉണ്ട്. എന്നാ ഇത് വെച്ചോ.
എന്നാ പോയിക്കോട്ടോ, ഞങ്ങളെ ഒന്നും കിട്ടിയിട്ട് അറിയണ്ട. ആ അല്ല, ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എന്നെ കണ്ടിക്കണടാ, എന്നെ കണ്ടിക്കണ.
കയ്യ് കയ്യ് കയ്യ്.
ഞാൻ എനിക്ക് വേറെ മുടുക്ക്, വേറെ മുടുക്ക്. ഏ പേടിയാണ്.
കൈ വെക്ക്, കൈ വെക്ക്.
ഞങ്ങൾ പോട്ടോ, വിട്ടോ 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 വിട്ടോ, പോയി ഉറങ്ങാൻ നോക്ക്. എന്താ എന്റെ വിഷയം? എന്താണ് അന്റെ പ്രശ്നം?
എന്താ പ്രശ്നം?
എന്താണ് അത് പറ.
എന്താ?
ഏ ഓനെന്തേലും കാട്ടിക്കോട്ടെ.
ഓ എന്താ
അനക്ക് പിന്നെ ഇജ്ജ് ഐറിനോട് ഇപ്പൊ മുണ്ടണില്ല, അങ്ങനെ അങ്ങനെയൊക്കെ ഒരു പരാതി കേൾക്കുന്നുണ്ട്. എന്താണ് സംഭവം?
ഉണ്ടല്ലോ.
ഏ എമിയെ ഇങ്ങോട്ട് നോക്ക്,
ലൈറ്റ് അടിച്ചിട്ട്
ലൈറ്റ് അടിക്കാൻ നോക്ക. പിന്നെ എന്റെ മുഖത്തേക്ക് എന്നെ കാണില്ലേ?
കൊല്ലണോ?
ഇത് കറുത്ത കുട്ടിയായിട്ട് എന്നെ കാണില്ല.
നിങ്ങളെ കൊല്ലും.
എന്നാ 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 ഐറിക്കൊരു കൊടുക്ക്. അന്നെ ഭാര്യ തന്നെ ഒരു പൂതിയില്ലായല്ല.
വേണ്ടേ?
മുഖെല്ലാം ചുമന്നിരിക്കുന്നു.
ആ ആ മുട്ടായി കൊടുത്തിട്ട് വാങ്ങണില്ല ഓള്, വല്ലാത്ത മതി. റിയേ, ആരാ എനിക്ക് ചങ്ങാഴ്ചനെ കിട്ടിയോ? ഏ ഇതാരാ?
നൈനുട്ടിയിലെ
നേനുട്ടി എന്താ ജെസ്സി എന്നെ കണ്ടേക്ക് പറഞ്ഞേ?
ഇന്നെ കണ്ടേക്ക് എന്താ പറഞ്ഞേ?
ഞങ്ങളില്ല.
ആ വീഡിയോയിലൊക്കെ കണ്ടിക്കണ്, നിങ്ങള് യൂട്യൂബിലുള്ളതല്ലേ അല്ലേ?
അപ്പൊ ഞങ്ങളെ വീഡിയോ കാണണ്ട ചേച്ചി, അവർക്ക് അജ്ജോളും പോണ്. നിങ്ങൾ രണ്ടാളും ഇങ്ങനെ എറിയണ പ്രാക്കളില്ല. ഏ ഫുള്ള് നാടകാണെന്നില്ല ചേച്ചറിയാ.
മുത്തല്ലേ
അല്ലടാ, ഇത് ഫുള്ള് നാടകാണെന്നില്ല ചേച്ചറിയാ. ഇപ്പം കൊറേ നേരം ഈ മണിച്ച് നടക്കണ കേട്ടോ. ഏ ഐറിനെ ഡാ ഡാ
ആയിരുന്നു അടുപ്പിച്ചിട്ടുണ്ട്, ആയിരുന്നു അടുപ്പിച്ചിട്ടുണ്ട്. ആ ഫോൺ.
ഏ
ശത്താണത് അല്ലേ?
അല്ല, എ- എന്താ വേണ്ടത്?
എമി വിളിക്ക, എമിനെ വിളിക്കുന്നേ.
എമ്മിക്കുട്ടിയാ, എമ്മിക്കുട്ടിയാ, എന്നാ ഇതിലെന്താ എ- എന്താ എന്റെ വർത്താനം?
അല്ലാത്ത
നല്ല വർത്താനോ, സുഖാണോ?
നല്ല വർത്താനം.
എന്നാ അയറിക്കര കൊടുക്ക്, അയറിക്കര കൊടുക്ക്, അയറിയ കൊടുത്ത, ഓക്ക കൊടുത്ത.
ഉം.
അയ്യോ പൊളിച്ചടുക്കി.
പിന്നെ ഫ്രീ ആയിട്ട് ഉമ്മ കൊടുക്കുന്നുണ്ട്, ഒന്ന് വാങ്ങിച്ചോ പോയിട്ട്.
മാഷാ.
പിന്നെ
ഇവൻ ഗ്യാപ്പില് ആടാന്റെ ബാക്കില് പൂച്ച. മോനെ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
പൂച്ച നമ്മൾ കെട്ടാൻ പാടില്ല.
ഏ
ആ, ഒരു പൂച്ചേനെ സൂര്യൻ
പൂച്ചനെ നമ്മള് തൊയ്രം കെടുത്താൻ പാടില്ല.
ആ പൂച്ചനെ തൊയിരം കൊടുത്തൂല, പൂച്ചനെ തൊയിരം കൊടുത്തൂല, പൂച്ചനെ ഞങ്ങൾ തൊയിരം കൊടുത്തൂല.
കെടുത്താൻ പാടില്ല.
അല്ല, ഇജ്ജ് വലിയിരുത്തിട്ടില്ലേ?
എന്ന് തുടങ്ങിയതാ.
ഏ
ഇപ്പൊ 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 ഞാൻ- ഇപ്പൊ തുടങ്ങിയതാ ഞാൻ.
ഫുള്ള് അജുവിന്റെ മേത്തേക്ക് വെച്ചിടണ കുറ്റം. ഏ ഫുള്ള് അജുവിന്റെ മേത്തേക്കാണല്ലോ പാത്തി വെച്ച് കുറ്റിടണത്. ഏ അല്ല, ബോഡിയൊക്കെ മറ്റേ നാരായണ വൈദ്യരുടെ ബോഡിയാണല്ലോ എന്റെ സ്റ്റീൽ ബോഡി.
ഞാൻ എത്ര നാളായി വലിച്ചിട്ട്. വയറ് കാണിക്ക്, വയറ് കാണിക്ക്, തുള്ളി കുടിച്ചോ.
ഏ എന്താടാ ഇത്? അന്റെ കാട്ടിലൊന്നും നടക്കൂല. മാഷാ. എന്ത്
ഫോണ്.
അറിയില്ല അറിയില്ല അറിയില്ല. എന്താ പരിപാടി നിങ്ങളെ രണ്ടാളി? ഏ എന്താണ് പരിപാടി?
ഒരു ഒന്നുമില്ല.
ഏയ് രണ്ടാള് നല്ല തീരാണല്ലോ.
അതാ തേങ്ങാ കൊല.
തേങ്ങാക്കൊല,
തേങ്ങാ കൊലല്ല, തേങ്ങാ കൊല.
തേങ്ങാക്കുലകൾ ആടുന്നു. ആ മറ്റൊരു കയറിക്കണ് വേറെ.
Let's go.
പാത്തിയബല് സെറ്റ് ആയിക്കണല്ലോടാ.
നീ കൊണ്ടേക്കുന്നല്ലേ?
ഞാൻ കൊണ്ടുപോകട്ടോ,
വരൂല.
വരൂലേ?
ഞാൻ വരാം.
ആ പോരെ.
ഇമ്മ! ഏയ്!
ഏയ്
ഒറ്റ
മാഷാ അല്ലാ.
ഞങ്ങൾ നേരെ അബുദാബി എന്ന് തൊട്ടിട്ട് അജ്മാനിൽ സെറ്റായി. അജ്മാനിൽ സെറ്റായി.
അവിടെ
ഇനി
നിങ്ങൾ ചാർജ് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഷാർജയിൽ പോയിട്ട് ഓനെടുത്തു.
കാക്കു ശരഫയുടെ അടുത്തെത്തി. ശരഫ, ശരഫ,
രാത്രി മെസ്സ് ഇപ്പൊ ഞങ്ങളുണ്ടാക്കും.
മോന് കാക്കൂന്റെ അടുത്തേക്ക് പോണുള്ളൂ. ഷാനപ്പതാ ദാ ഞങ്ങൾ ഷാനപ്പാന്റെ അടുത്തെത്തി.
വാങ്ങിക്കട്ടോ.
പിന്നെ മലപ്പുറത്തമ്മ, ഞാൻ ഷാനപ്പാന്റെ അടുത്തെത്തി.
ആ പൊട്ടി തന്നെ വാങ്ങിക്കോ, ആ പൊട്ടി തന്നെ വാങ്ങിക്കോ, വാങ്ങിക്കോ വാങ്ങിക്കോ. അതിന്റെ പല്ലിന് കുത്തും ചെയ്യും.